സുഹൃത്തുക്കളെ, ഇന്നൊരു സൺഡേ റൈഡിന് ഇറങ്ങിയേക്കാണ്. ഇടമലയാറ് കനാലിന്റെ മുകളിൽ കൂടെ. ഈ വഴി കൃത്യമായിട്ടൊന്നും അറിയില്ല, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് നോക്കി നോക്കി പോകാമെന്ന് വിചാരിച്ചാണ് ഇറങ്ങിയേക്കണത്. ഇതിലൂടെ സൈക്ലിങ്, അതുപോലെ ബൈക്ക് അങ്ങനെയുള്ളവർക്ക് മാത്രമായിട്ട് ഇതിൽ വരാൻ പറ്റുള്ളൂ. കാറ് അങ്ങനെയുള്ളതൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സൈഡ് ഉണ്ടാവില്ല. ഒരു കാരണവശാലും അങ്ങനെ ആരും ഈ കനാലിന്റെ മുകളിൽ കയറരുത്. ഏകദേശം കിലോമീറ്റർ എത്രയുണ്ടെന്ന് അറിയില്ല. നമ്മുടെ ചെക്ക് പോസ്റ്റ് വരെ, മുളങ്കുഴി ചെക്ക് പോസ്റ്റ് വരെ ഈ കനാലിന്മേൽ കൂടെ തന്നെ ഇന്നൊരു ചെറിയ റൈഡ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തേക്കാണ്. നല്ല ഒരു വ്യൂ ആണ്, കാണാനൊക്കെ നല്ല രസമുണ്ട്. ഫുള്ള് ഒരു കാടിന്റെ അറ്റ്മോസ്ഫിയറാണ് രണ്ട് സൈഡും. അത്യാവശ്യം നല്ല താഴ്ചയുള്ള കനാലാണ്. ഇപ്പം നിലവിൽ വെള്ളമൊന്നുമില്ല. ഓക്കെ, അപ്പം റൈഡ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാണ്.
ഇതാണോ പാലം?
എടുക്ക് ഫോട്ടോ. എടാ, ഞാൻ ഇങ്ങനെ നിക്കാൻ കിച്ചു. ഈ പാലത്തിൽ എന്നെ മാത്രം കിട്ടി. അത് കട്ട് ചെയ്യാം. വോയിസ് അല്ലേ?
ഇപ്പൊ നമ്മള് ഇടമലയാറ് കനാലിന്റെ മുകളിലൂടെ ഒരു ബ്രിഡ്ജാണ് ഈ കാണുന്നത്. കനാലിന്റെ മുകൾ വശം ബ്രിഡ്ജ് ആക്കി ഉണ്ടാക്കിയേക്കണാണ്. താഴ്ഭാഗത്ത് വേറെ റോഡുണ്ട്, അതേപോലെ തന്നെ ആളുകൾ താമസിക്കുന്ന സ്ഥലമുണ്ട്. നാല് ചുറ്റും നോക്കി കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ്, നല്ല മല, നല്ല രസമാണ്. ബൈക്ക് യാത്രക്കാർക്കും സൈക്ലിങ്ങിന് പോകുന്നവർക്കും മാത്രമാണ് ഈ റൂട്ട് സഞ്ചരിക്കാൻ പറ്റുള്ളൂ. ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ മഹാഗണിത്തോട്ടത്തിന്റെ അവിടെ ചെക്ക് പോസ്റ്റിന് അടുത്ത് വരെ ചെല്ലും.
സ്ലോവില നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. ഒരു എന്താ പറയുക, കാടിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്ന പ്രതീതി. എന്നാൽ വൻ മരങ്ങളോ അല്ലെങ്കിൽ ഫോറസ്റ്റ് ഏരിയ അല്ല, ഫോറസ്റ്റ് ഏരിയ കുറച്ച് മാറിയിട്ടാണ്. പക്ഷെ ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആയിരിക്കും ഇതിലെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ. ഒരു ദിവസം കുറച്ച് സമയമൊക്കെ നമുക്ക് ഈവനിങ്, അതായത് ഉച്ച തിരിഞ്ഞിട്ടുള്ള ടൈമിൽ ഇതിലെ യാത്ര ചെയ്യുകയാണെങ്കിൽ ഒരു നല്ല വൈബായിരിക്കും. ചുറ്റിനും നല്ല മലയാണ് കാണാനായിട്ട്. അതായത് യാത്രകൾ ഇഷ്ടപ്പെടുന്നവർ ഈ ദിശയിൽ കൂടെ സഞ്ചരിക്കുകയാണെങ്കിൽ നല്ലതാണ്. ബൈക്ക് റൈഡേഴ്സ് ആൻഡ് സൈക്ലിംഗ് അങ്ങനെയുള്ളവർ മാത്രമാണ് കേട്ടോ ഇതിൽ വരാവൂ. കാറോ മറ്റുള്ള വാഹനങ്ങളോ കൊണ്ട് ഇതിലൊരു കാരണവശാലും യാത്ര ചെയ്യരുത്. യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് ഒരു സൈക്കിൾ വന്നാൽ പോലും സൈഡില്ലാത്ത പല സ്ഥലങ്ങളുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ബൈക്ക് റൈഡേഴ്സ് അതേപോലെ സൈക്ലിങ്ങിനുള്ളവർ മാത്രമേ ഇതിൽ പോരാവൂ. നല്ലൊരു വൈബാണത്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും, കാണുമ്പോൾ തന്നെ അറിയാം. അങ്ങനെ നമ്മൾ ബൈക്ക് റൈഡ് വഴി തീർന്നോടത്ത് പിന്നെ ഫോറസ്റ്റിൻ്റെ ഏരിയയാണ്. അവിടെ നിന്ന് അങ്ങോട്ട് എൻട്രി ഇല്ല. അപ്പം മഹാഗണി തോട്ടത്തിൽ എത്തിപ്പെട്ടിട്ടുണ്ട്. ഇനി ഇതിലൂടെ ഒരു വാക്കിങ്, അത് ഫസ്റ്റ് ടൈമാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ നമ്മുടെ വീടിൻ്റെ അടുത്താണെങ്കിൽ പോലും ഇവിടെ വരുന്നത്. അപ്പം ഈ മഹാഗണി തോട്ടത്തിൽ നല്ല രസമാണ്. ഒരു ഇരുണ്ട വെയിലൊന്നുമില്ല, നല്ല നല്ല തണുപ്പും ഇതൊക്കെ ആയിട്ടാണ്. അപ്പം ഇതിലൂടെ ഒന്ന് ഇനി നടന്നു നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. കാരണം നല്ല രസമാണ് കാണാനൊക്കെ, നല്ല വള്ളിപ്പടർപ്പും ഇതൊക്കെ ആയിട്ട്. ഇവിടെ വന്ന് കുറച്ച് സമയം പിള്ളേരൊക്കെ ആയിട്ട് സ്പെൻഡ് ചെയ്യാനൊക്കെ നല്ലൊരു അന്തരീക്ഷമാണ്, അടിപൊളി വൈബാണത്. അപ്പൊ സുഹൃത്തുക്കള് ഈ സ്ഥലമൊക്കെ ഒന്ന് വന്ന് കാണാം. ഇന്നിങ്ങനെ മുളങ്കുഴി മഹാഗണി തോട്ടത്തിലെത്തിയേക്കുന്നത്.
ഈ കൽവരി പാതൊക്കെ രസമുണ്ടാവും.
ഒരു കാട്ടിലൂടെയുള്ള യാത്ര നല്ല രസമാണ് കേട്ടോ. അന്തരീക്ഷം നമുക്ക് നല്ലൊരു കാലാവസ്ഥയാണ്. കാരണം കാലത്തൊക്കെ ഞരളവള്ളിയാണ് കാണുന്നത്, ചുറ്റി പണിഞ്ഞു കിടക്കുന്നത്. പണ്ട് കാലത്തൊക്കെ ഊഞ്ഞാല് കെട്ടാൻ വേണ്ടിയിട്ട് ഈ ഞരളവള്ളിയാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്.
No, it is okay. So then maybe we could but I think it's one of the
ജയിലിൽ sub jail, Aluva sub jail.
എവിടെ? കാക്കനാടോ?
Aluva sub jail.
Aluva sub jail. ആ.
എനിക്ക് ഞാൻ പോകണമെന്നറിയാമോ?
ആ.
നമ്മുടെ കിങ് കോങ് പുതിയ സിനിമയില്ലേ?
ആ.
അതിന്റെ അത് 3Dയിൽ മോളിൽ നിന്നൊരു അല്ല, അടിയിൽ നിന്ന് മുകളിലേക്ക് ഒരു വ്യൂ കാണിക്കുന്നുണ്ട്. പട്ടാൾക്കാർ ഇറങ്ങി വരാനായിട്ട് ആ സാധനം 3D കാണണം. ആ സെയിം അതുപോലത്തെ ഒരു പട്ടാളമാണ്. ഇവിടെ ഇപ്പൊ ഷോപ്പൊന്നും ഇല്ല. ഈ മരം ഇപ്പോഴും അപ്പോഴും അങ്ങനെ ഉണ്ട്.
ഈ സ്ഥലം എറണാകുളം ജില്ലയിൽ മലയാറ്റൂർ ഫോറസ്റ്റ് ഡിവിഷൻ്റെ കീഴിലുള്ള സ്ഥലമാണ്. ഇല്ലിത്തോട് മുളങ്കുഴി എന്നാണ് ഈ സ്ഥലത്തിന് പറയപ്പെടുന്ന പേര്. അപ്പോൾ നിങ്ങൾക്കിവിടെ എത്തിപ്പെടാനായിട്ട് കാലടിയിൽ നിന്ന് ഏകദേശം ഒരു 20 കിലോമീറ്ററോളം സഞ്ചരിച്ച് കഴിഞ്ഞാൽ ഇവിടെ എത്താൻ പറ്റും. പെരുമ്പാവൂരിൽ നിന്ന് വരുന്നവരാണെന്നുണ്ടെങ്കിൽ വല്ലം വഴി കയറി മലയാറ്റൂർ വന്നിട്ട് ഈ സ്ഥലത്തേക്ക് എത്തിപ്പെടാൻ പറ്റും. എല്ലാവരും സമയം പോലെ ഈ സ്ഥലങ്ങളൊക്കെ വന്ന് കാണുക, ആസ്വദിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഓക്കെ.